നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മഹേശ്വരൻ്റെ പഞ്ചാക്ഷരി മന്ത്രം om nama sivaya ജപിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്ന്. നമ്മൾ കഷ്ടപ്പെടുന്ന അവസരങ്ങളിൽ നിന്നെല്ലാം ഒരു ഉയർച്ച ഉണ്ടാവുന്നതാണ്. വളരെ ദുഃഖത്താലും ദുരിതങ്ങളാലും പല രോ തരത്തിലുള്ള രോഗങ്ങളാലും ബുദ്ധിമുട്ടുന്ന അവസ്ഥകളിൽ നിന്നാണ് എങ്കിലും നാമജപത്തോടു കൂടി നല്ല ഭക്തിയോടുകൂടി എല്ലാം നേർവഴിക്കാവും എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമശിവായ ജപിക്കുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം മറികടക്കാൻ ഉത്തമമാണ്. ധനപരമായിട്ടാണെങ്കിലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാൽ വളരെ വിഷമഘട്ടങ്ങളിൽ നിന്നെല്ലാം കരകയറ്റുന്ന ഒരു നാമം കൂടിയാണ് om nama sivaya. ഈ ജപം ദിവസവും ജപിക്കാൻ കഴിയുകയാണെങ്കിൽ അത്ര ശ്രേഷ്ഠമാണ്. പണത്താൽ വളരെ ബുദ്ധിമുട്ടുന്ന അവസ്ഥകളിൽ നിന്നെല്ലാം പലതരത്തിലുള്ള ലോൺ അടയ്ക്കാനുള്ള ബുദ്ധിമുട്ടാലും കിട്ടാനുള്ള പണം തിരികെ ലഭിക്കാത്ത ആ വിഷമഘട്ടങ്ങളിൽ നിന്നെല്ലാം കരകയറാനും നാമജപം അത്യുത്തമമാണ്. ദിവസവും ജപിക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്. ജപിക്കും തോറും അത്രയ്ക്കത്രയ്ക്ക് ഭവനത്തിൽ സർവ ഐശ്വര്യത്താൽ സന്തുഷ്ടമായിട്ടുള്ള ഒരു ജീവിതവുമായിരിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിവാഹം നടക്കാനും ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി കൈവരാനും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു നാമജപമാണ്. അതിനാലാണ് പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ജപിച്ചു നോക്കൂ, ഫലം നിശ്ചയമായിട്ടും അനുഭവിക്കാൻ കഴിയുന്നതുമാണ്. ഭഗവാന്റെ ദർശനം തിങ്കളാഴ്ച അത്യുത്തമമാണ്. ഞായറാഴ്ച ജലധാര വഴിപാട് ചെയ്യുന്നത് ശ്രേഷ്ഠമാണ്. തിങ്കളാഴ്ചയാണെങ്കിൽ കൂവളമാല സമർപ്പണം അതാ ആ വ്യക്തിയുടെ നാൾ പ്രകാരം ചെയ്യുന്നത് അതിലെ ഉപരി പല ബുദ്ധിമുട്ടുകളാൽ പല തടസ്സങ്ങളാലും നിൽക്കുന്ന അവസ്ഥകളിൽ നിന്ന് ആ വ്യക്തിക്ക് ഒരു ഉയർച്ച ഉണ്ടാവുന്നതുമാണ്. അങ്ങനെ മൂന്ന് മാസം ചെയ്യുകയാണെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും പലതരത്തിലുള്ള വിഷമഘട്ടങ്ങളിൽ നിന്നെല്ലാം കരകയറ്റുന്നതാണ് mahadevan. മഹാദേവൻ്റെ നിഴൽ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതുമാണ്. ഏതൊരു ബുദ്ധിമുട്ടിൽ നിന്നും കരകയറ്റാൻ mahadevan തത്സമയം നിങ്ങളുടെ അരികിൽ എത്തുന്നതുമാണ്. നിമിത്തമായിട്ട് ഏതെങ്കിലും സാഹചര്യത്തിലാവാം, എന്നാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആഗ്രഹിക്കുന്ന പ്രകാരം ജീവിതം മാറി മറിയുന്നതുമാണ്. രാവിലെ ജപിക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ ആവാം, വൈകിട്ടാണ് ജപിക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ ആവാം. അതല്ല, രണ്ട് നേരം ജപിക്കാൻ കഴിയുകയാണെങ്കിൽ അത്യുത്തമമാണ്. കുറഞ്ഞത് നൂറ്റിയെട്ട് തവണയെങ്കിലും നമഃശിവായ ജപിക്കുക. om nama sivaya എന്ന് ജപിച്ച് ശ്രദ്ധയോടുകൂടി നല്ല ഭക്തിയോടുകൂടി ഏകാഗ്രതമായിട്ട് ജപിക്കൂ. സർവം ശ്രേഷ്ഠമായി വരുന്നതുമാണ്.